ഞങ്ങൾ ശരിക്കും വന്നത് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ശരിക്കും നമ്മുടെ മോൾ ഭാഗത്ത് നിന്ന് ആന്ധ്ര, അല്ലെങ്കിൽ യൂറോ, നമ്മുടെ ഗുജറാത്ത്, മറാഠി, ഇങ്ങനെയൊക്കെയുള്ള ദേശങ്ങളിൽ ഇങ്ങനെ പണ്ട് കാലങ്ങളിൽ മൺപാത്രങ്ങളുടെ നിർമ്മാണമായിട്ട് ഞങ്ങളുടെ ആളുകൾ ഇങ്ങനെ പല ഭാഗത്തേക്ക് ഇങ്ങനെ ഈ ഈ കമ്മ്യൂണിറ്റി ഇങ്ങനെ പോയിട്ടുണ്ട്.
ആന്ധ്ര, മധ്യ മധ്യ
അതിൻ്റെ ഭാഗമായിട്ട് നമ്മളും കേരളത്തിൽ കുറേ കാലമായിട്ട് നമ്മളും ഉണ്ട്. അന്ന് കാലത്ത് കണ്ടുപിടിച്ച ചക്രം എന്ന് പറഞ്ഞ് മൺപാത്രം നിർമ്മി നിർമ്മിക്കാനായിട്ട് ആ മൺപാത്രത്തിൽ നിർമ്മിക്കാനായിട്ട് ഉണ്ടാക്കിയ ചക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല്, ഉരുണ്ട കല്ല് കൂർപ്പിച്ച് അതിനൊരു ആ കല്ലൊരു അഗ്രം ഉണ്ടാക്കും.
അന്ന് പഴയ മോഡല്
എന്നിട്ട് വേറൊരു പരന്ന കല്ലിലേക്ക് ആ മോനെ ഇറങ്ങി നിൽക്കാനായിട്ട് ഒരു ഹോൾ, ഒരു ഒരു തുള തുളച്ചിട്ട് ഈ അഗ്രം ഈ കൂർത്ത് നിൽക്കണ കല്ല് കല്ലും ഈ തുളഞ്ഞു നിൽക്കുന്ന കല്ലും കൂടിയിട്ട് വെച്ചിട്ടാണ് അതിന്റെ മുകളിലാണ് ഈ ചക്രം റൗണ്ട് തിരിയുക.
ഓളുണ്ട് ചെറിയ.
അതിപ്പോൾ ഒരു ടിപ്പർ മണ്ണെടുക്കും, കൊണ്ടുവരും. ഞാൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിൽ കുറച്ച് മണ്ണെടുക്കും, കുറച്ച് അതിൻ്റെ അനുസരിച്ച് മണലപ്പം എടുക്കും. അത് മിക്സാക്കി ചവിട്ടി കൂട്ടി ഇതിൽ പക്കമല്ലിലിടും. പക്കമല്ലിലിട്ട് അരച്ച് മിക്സാക്കിയിട്ട് കുറച്ച് ഇത് ചക്രത്തിലിടും, പണിയും. പണിയിട്ട് നമുക്കിപ്പോൾ ചട്ടി വേണമെങ്കിൽ ചട്ടി പണിയും. പിന്നെ അങ്ങനെ പത്ത് നൂറെണ്ണമായി. പിന്നെ അത് ഉണക്കും. അത് ഉണക്കി ഇങ്ങനെ കമത്തൊക്കെ ഇത് റെഡിയാക്കും. പിന്നെ അത് കൊട്ടും. ഏകദേശം കൊട്ടി കഴിഞ്ഞാൽ അത് ഏകദേശം ഉണ കൊട്ടി അവിടെ വയ്ക്കും. രണ്ടാമതത് എടുക്കും, അത് വെയിലത്ത് വയ്ക്കും. പിന്നെ അത് പാകത്തിന് ഉണങ്ങുമല്ലോ. അത് ഉണങ്ങി പിന്നെ രണ്ടാമത് തട്ടി ശരിയാക്കും. പിന്നെ അത് മിനുക്കും. അതിപ്പോൾ ഞങ്ങൾ ഈ വെട്ടുകല്ലിൻ്റെ ഈ കളറുള്ള മണ്ണുണ്ടല്ലോ, അത് കൊണ്ടൊരു കുറച്ച് അതിട്ട് കൈ കൊണ്ടിങ്ങനെ മിക്സാക്കും. മിക്സാക്കി നല്ലോണം ചുവപ്പ് കളറാവും. വേറെ ഒന്നും അതിൽ കൂട്ടില്ല. അപ്പം.
കൊയിനാടിയിലാനെ കൊയിനാടിക്ക് എന്താ കൊടു തന്നിട്ട് മേടൊക്കെ വലിയ അത് ശരി.
ఐదు నాలుగు
ഈ പാ പാലം പൊക്കറ അവിടെ പന്ത് പോയി പാലം പൊക്കൻ എന്തുണ്ട് ഏടാ ഓരോ കമ്മിറ്റി ഓഫീസിലെ ആടെ അട്ടിന്തില്ലേ നാരങ്ങ തോപ്പ്
ഗതി അത്രയും പിന്നെ ഞങ്ങൾ വിറക് വെട്ടി കാട് കെട്ടിയിട്ട് വിറക് വെട്ടിയിരുന്നില്ല ഒരു സമയത്ത്. അവിടെ വിറക് വെട്ടി വീട്ടിലൊക്കെ തന്നിട്ടുണ്ട്. അത് ആ കാലത്തെ കാലത്തന്നെ തീരെ ചെലവ് ആൾക്കാർ വാങ്ങണ്ടേ, വിശപ്പ് തീരണ്ടേ. പിന്നെ ഞങ്ങൾ കാട് കയറി വിറക് വെട്ടാൻ തുടങ്ങി. അപ്പം അത് കഴിഞ്ഞപ്പോൾ വീണ്ടും മൺപാത്രത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ഇപ്പം ഞങ്ങൾ കുറേശ്ശെ പണി തുടങ്ങി. ഇപ്പം മണ്ണ് കിട്ടാനുമില്ല. മണ്ണിനിപ്പോൾ ഇരുപതിനായിരം പതിനഞ്ചിനായിരം പെശങ്ങ മണ്ണ് ഒരു ടൈവട്ടം മണ്ണ് കിട്ടണമെങ്കിൽ ഒക്കെ കൊടുക്കണം.
ഇരുപത്തഞ്ച് രൂപ കൊടുക്കണം. അതന്നെ അതന്നെ കളർ വരുന്നത്.
ഇതിൽ കെമിക്കലൊന്നും ഇല്ലാത്തത്. ഇപ്പോഴുള്ളവർക്ക് ചിലവർക്ക് മനസ്സിലായി തുടങ്ങി കുറച്ച് മൺപാത്രം വേണമെന്ന്. അപ്പം കുറച്ചൊക്കെ ഒരു മാറ്റമുണ്ട്.
ഞാൻ കലമണിയെ മുമ്പ് ഇപ്പോൾ കണ്ണിനൊക്കെ ഇത്തിരി ഡിമ്മ, അത് കാരണം കൊണ്ട് കലമണിയൊക്കെ നിർത്തി. എല്ലാ പണിയും എനിക്കറിയാം. കണ്ടില്ല, കൂലിപ്പണി ഞാൻ പോയിട്ടുണ്ട്.
ഞങ്ങൾക്കൊരു ഭാഷയുണ്ട്, കുമ്മറവാസ എന്ന് പറയും ഞങ്ങൾ.
ഉം.
ആ കുമ്മറ ഭാഷ ഞങ്ങൾ വീട്ടിലിപ്പോഴും എല്ലാ കുട്ടികളും മക്കളും എല്ലാവരും ഞങ്ങളെ ഞങ്ങളുടെ ഗ്രാമങ്ങളിലെല്ലാവരും തമ്മിൽ തമ്മിൽ വീടുകളിലൊക്കെ സംസാരിക്കുന്ന ഭാഷ കുമ്മറ ഭാഷ.
അതേ അതേ വർത്താനം തന്നെ.
അത് ഞങ്ങളിപ്പോഴും അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ലിപിയില്ല. അത് അതുപോലെ തന്നെ ആ ഭാഷയും ഈ പണിയും ഞങ്ങൾക്ക് ഞങ്ങളുടെ തലമുറകളായിട്ട് ഇങ്ങനെ കൈമാറി വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ വളരെ അധികം ആളുകൾ ഇതിൽ കുറഞ്ഞു. ഒന്ന് രണ്ട് എല്ലാ വീടുകളിലും ജോലി ചെയ്യുന്ന ആളുകൾ ഇപ്പം മിക്കതും വീടുകളിൽ ഇവിടെ കുറഞ്ഞിരിക്കുകയാണ്.
ഒരു നാൽപ്പത്തഞ്ച് വർഷമായിരുന്നു നമ്മൾ ഈ പണി തുടങ്ങി.
ഇപ്പോഴത്തെ പിള്ളേർ പിന്നെ കലം പണിയിലൊക്കെ ജോലിക്കാരല്ലേ.
കൊണ്ടോ അതികൊണ്ടോ അതി അവലാഞ്ചേരി ഗിരികൊണ്ട അവലാഞ്ചേരി ഗിരികൊണ്ട നായേ മച്ചാനി കത്തന്ന.